കനത്ത മഴയെ തുടർന്ന് തിരൂർ പൊലീസ് സ്റ്റേഷൻ വളപ്പിലെ മരക്കൊമ്പ് റോഡിലേക്ക് മുറിഞ്ഞു വീണു. രാത്രിയായതിനാൽ വൻ അപകടം ഒഴിവായി. തിരക്കേറിയ റെയിൽവേ സ്റ്റേഷൻ റോഡിലേക്കാണ് മരക്കൊമ്പ് പതിച്ചത്. ശനിയാഴ്ച ഫയർഫോഴ്സിലെയും കെ എസ് ഇ ബിയിലെയും ജോലിക്കാരെത്തി മരം മുറിച്ചു നീക്കി. പോലീസ് സ്റ്റേഷന്റെ പ്രവേശന കവാടത്തോട് ചേർന്നുള്ള മാവിന്റെ കൊമ്പാണ് ശനിയാഴ്ച പുലർച്ചെ റോഡിലേക്ക് വീണത്. പകൽ സദാസമയവും വാഹനങ്ങളും കാൽനട യാത്രക്കാരും സഞ്ചരിക്കുന്ന റോഡാണിത്. അപകടത്തെ തുടർന്ന് റോഡിലേറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതിയും മുടങ്ങി. വെള്ളിയാഴ്ച തുടങ്ങിയ കനത്ത മഴ ശനിയാഴ്ചയും തുടരുകയാണ്. ശനിയാഴ്ച ഉച്ചക്ക് രണ്ട് മണിയോടെയാണ് മരം മുറിക്കൽ പൂർത്തിയായത്. The news live, Tirur.